ശരിക്കും ഞാനാണ് മാത്രം എന്റെ ടാല ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് എന്നാണ് പോലീസിന്റെ ചോദിച്ചാൽ മുരികൻ കാട്ടാക്കട എന്ന് പറയുന്ന കവി നമ്മുടെ കുട്ടികളോടും നമ്മളോടും പറഞ്ഞു വെച്ച രണ്ടുമൂന്ന് വരികളുണ്ട് ആ വരികൾ നമ്മൾക്കെല്ലാം സുഭരിചനമാണ് ഞാൻ പറഞ്ഞിട്ട് ലഹരിയിലേക്ക് പോകാം ആ വൈകിട്ട് ഞാൻ കവിത ലംഘിക്കുക എന്നാണ് അതിൽ പറയുന്നത് നന്മകൾക്കു നിറം കെടുന്നുറച്ചുവർന്ന ചന്ത ആ വരികൾ എങ്ങനെയാണ് ദീപാളം കണ്ടുപാടും പ്രാണികൾ പോലെ ചിറകുവെന്ത് കരിഞ്ഞടിഞ്ഞിടലും നീ ദീപാളം കണ്ടുപാടും പ്രാണികൾ പോലെ ചിറകുവെന്ത് കരിഞ്ഞു മണ്ണിലടിഞ്ഞിടയിലും നീ നന്മകൾ ഇങ്ങനെ ഈ തിന്മയിലെ നന്മയിലെ ആ തിളങ്ങും ഇച്ചിര ഈ സമയത്ത് നമുക്കും നമ്മുടെ കുട്ടികൾക്കും മനസ്സിലാകുന്നത് ഈ നന്മയെക്കാരി നല്ല ഈ തിന്മയാണ് അടിപൊളിയാണ് അവര് നടന്നു പോകുന്ന വഴികളിൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ വിഷമിഠായി കഴിക്കുമ്പോഴ ഈ മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റണില്ല അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ഇത് ഏതാണ് ശനി ഏതാണ് തെറ്റെന്ന് അവരുടെ ലക്ഷ്യങ്ങളാകുന്ന ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളായ നിങ്ങളുടെ ലക്ഷ്യങ്ങളാകുന്ന വൈരൂല്യങ്ങളാകുന്ന സ്വർണങ്ങളാകുന്ന നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ റോഡ് സൈഡിൽ ഇരുന്ന് മിന്നുന്ന കാക്കപ്പൊണ് കാണുമ്പോൾ ഇതാണ് ഉർജ്ജലൻ സ്വർണം എന്ന് വിചാരിച്ച് അങ്ങ് പിടിച്ച് തീർന്നു പോവുക ജീവിതത്തിൽ ആദ്യമായ ഒരു തന്റെ വീടിന് നമ്മളുടെ വീടിന്റെ മുമ്പിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിടക്ക് കാണുന്നത് ആ ഇയാപ്പാറ്റ അറിയില്ല എന്നൊരു അപകടമാണെന്ന് അതോ ഇതായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു പഴമായിരിക്കും ഓർത്ത് പറന്ന് ചെന്ന് അതിൽ ചെന്ന് ആ പിടിക്കാൻ പോകുമ്പോൾ നമ്മൾ മുതിർന്നു പറയും അത് അവരുടെ പക്ഷെ നമ്മൾ കേൾക്കൂല ആ കുഞ്ഞു കേൾക്കൂല ആ കുഞ്ഞു പറഞ്ഞാൽ എന്റെ ചങ്കു ഗ്രോസ് പറഞ്ഞ സാധനം അതിൽ പിടിക്കും ചിറകുകൾ കഴിഞ്ഞ് താഴെ പോകും പിന്നെ രക്ഷിക്കാൻ ഒരാൾക്ക് കഴിയില്ല പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന ഓരോ കലാകാരന്മാരോട് എനിക്ക് പറയാനുള്ളത് നമ്മൾ നടന്നു പോകുന്ന വഴികളിൽ ഒരുപാട് ചെടികൾ ഉണ്ടാകും താമര എന്ന് പറയുന്ന ഒരു പുഷ്പമുണ്ട് നമ്മുടെ നാട്ടിൽ ഈ താമരപ്പൂവിന് ഒരു പ്രത്യേകതയുണ്ട് എന്താണ് താമരപ്പൂവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പൂജകരം എടുക്കുന്ന പുഷ്പമാണ് പക്ഷെ ഈ താമരപ്പൂ എവിടെ ഉണ്ടാകും എന്ന് ചോദിച്ചാൽ ആ വഴി നമ്മൾ തപ്പി പോകുമ്പോഴാണ് കാണുന്നത് മണമുള്ള ചീഞ്ഞ ചെടിയിലാണ് ഈ താമരപ്പൂവിന്റെ തണ്ടറച്ചിരിക്കുന്നത് ആ ചെടിയിൽ ഉറച്ചിയിരിക്കുന്ന താമരപ്പൂ പൂവ് വിടന്നു നിൽക്കുന്നത് വെള്ളത്തിന്റെ പക്ഷെ ഒരു താമരപ്പൂവിന്റെ ഇലയിലോ താമരപ്പൂവിന്റെ ഇലയിലോ ഒരു തുള്ളി വെള്ളം വീഴിക്കാൻ ആ താമരപ്പൂ സമ്മതിക്കുന്നില്ല എന്താണ് കാരണം കാരണം ഇത്രയേ ഉള്ളൂ ആ താമരപ്പൂവിന്റെ വിത്തിൽ താമരപ്പൂവിന്റെ പൈതൃകമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഗുണമുണ്ട് അങ്ങനെ നീ എത്ര വലിയ ചെളിയിലാണ് നിൽക്കുന്നതെങ്കിലും നിന്റെ ശരീരത്തില് ആ ചെളിയുടെ ഗുണം നീ കാണിക്കരുത് ആ വെള്ളത്തിലാ നിൽക്കുന്നതെങ്കിലും ആ വെള്ളം നിന്റെ ശരീരത്തിൽ പറ്റരുത് പ്രിയപ്പെട്ടവരെ നമ്മൾ നടന്നു പോകുന്ന വഴികളിൽ ചെടികൾ കാണാം ഈ പറഞ്ഞ ലഹരികൾ കാണാം പക്ഷെ നിങ്ങൾ തീരുമാനിക്കട്ടെ അതിലെ നല്ലതിനെ എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മനോഹരമായ സുന്ദരമായ തമരപ്പുപോലെ വിടരണം ഒരു ചെറിയ കാര്യം നിങ്ങൾ കലാകാരന്മാരായതിന്റെ പേരിൽ പറയാ ഒരു പ്രഭാഷണം പറഞ്ഞ കേട്ടപ്പോഴാണ് അത് എനിക്ക് ബന്ധമുള്ള ഒരാളാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായത് ലൂയി പാപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ആളാണ് പ്രത്യേക നന്നായിട്ട് വന്നിരിക്കും ആളുകളോട് മേടിച്ച് വന്നിരിക്കും ഇങ്ങനെ വന്നിരിക്കുന്ന ഈ ലൂയി പാപ്പ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മദ്യപാനത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു സത്യസന്ധതത്തിന് വരെ അദ്ദേഹം പൈസ ചോദിച്ചാൽ ഒരു ദിവസം അദ്ദേഹം സുഹൃത്തിനോട് പൈസ ചോദിച്ചു മദ്യപിക്കേ പൈസ കൊടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞു ലൂയി പാപ്പ നിങ്ങളെ ഈ പൈസ കൊണ്ട് മദ്യപിച്ചാൽ എനിക്ക് സങ്കടാകും അപ്പോൾ ഈ പാപ്പ ഈ പൈസ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു നജീബേ എനിക്ക് നിന്നെ വഞ്ചിക്കാൻ പറ്റില്ല അത്ര സത്യസന്ധനായ ഒരു വ്യക്തി കള്ളം അറിയില്ലാതെ അപ്പൊ ഒരു ദിവസം പ്രത്യേക സാഹചര്യത്തില് ഈ പാപ്പ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വരാന്തയിൽ കിടക്കുന്നതാണ് വരാന്തയിൽ കിടക്കുന്ന ലൂയി ലൂയിപ്പാപ്പ അറിയുന്ന ഒരാൾ ഈ നജീബ് എന്ന് പറഞ്ഞ കുറ്റിപ്പുറം നജീബ് കുറ്റിപ്പുറം സാമൂഹ്യ പ്രവർത്തനോട് ചെന്നിട്ട് പറയുകയാണ് നമ്മുടെ ലൂയി പാപ്പ അവിടെ കിടക്കട്ടെ പെട്ടെന്ന് നജീബ് വന്ന് ഈ ലൂയിപ്പാപ്പ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി ഒരു നല്ല ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ആ അദ്ദേഹത്തിന്റെ അസുഖൊക്കെ ഡിസ്ചാർജ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടിൽ ചെന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഭാര്യയായിട്ട് വഴക്കൂടിയിട്ടാണ് ഞാൻ പോകുന്നത് ഇനി ഞാൻ ഇല്ല അങ്ങനെ ഈ താമസിക്കുകയും ഭക്ഷണം കൊടുത്ത് വ്യായാമം കൊടുത്ത് ആ കുഞ്ഞുങ്ങളുടെ കൂടെ കളിച്ച് കുറെ നാളുകൾ കഴിഞ്ഞപ്പോഴും യുവിപ്പ നല്ല സെറ്റായി യുവ ഞാൻ പോകുകയാണെന്ന് പോയി കുറെ കഴിഞ്ഞപ്പോൾ ഇനി ജീവ കുഞ്ഞിപ്പറം എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു നമ്പർ നമ്പർ ഹലോ പറഞ്ഞു നജീബേ പാപ്പയാണ് ഇതെന്റെ ആയോട് വഴക്കൂടി പോയത് ഭാര്യ വഴക്കൂടി ഇവിടുന്ന് തിരിച്ചു തന്നിട്ട് ഭാര്യയുടെ നമ്പറിൽ നിന്ന് വിളിക്കാം എന്നിട്ട് ഈ ലൂയി ലൂയിപ്പാപ്പ പറഞ്ഞൊരു കഥയുണ്ട് നജീബെ ഞാൻ ഇന്ന് മദ്യപിച്ചിട്ട് നൂറ് ദിവസമായി അതിന്റെ അർത്ഥം ും കരുതലുകളും മാത്രല്ല വീട്ടുകാരുടെ കൂടെ കഞ്ഞു കുടിക്കുമ്പോഴും ഈ ലഹരി നമുക്ക് ഉണ്ടായിരിക്കണം അതിന് വേണ്ടിയിട്ട് ലഹരി എന്ന വാക്കിന്റെ ഡെഫിനിഷനോടെ കൂടി പറഞ്ഞു നിർത്തേക്കാം ഒരു വ്യക്തി ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ഒരു സാധനം അല്ലെങ്കിൽ ഒരു സാഹചര്യം അത് കാണുമ്പോഴോ ഉപയോഗിക്കുമ്പോഴോ നമുക്ക് ഉണർവ് ഉന്മേഷം സന്തോഷം ഊർജസ്തലതുകയും ആ വസ്തു അല്ലെങ്കിൽ ആ വീണ്ടും വസ്തുവല്ലം അത് കാണുമ്പോഴോ ഉപയോഗിക്കുമ്പോഴോ ഉണർവ് ഉന്മേഷം സന്തോഷം ഊർജസ്ഥലത ഉണ്ടാകുകയും ആ അല്ലെങ്കിൽ ആ സാഹചര്യം വീണ്ടും കാണാൻ ഉപയോഗിക്കാനും തോന്നിയാൽ അത് ലഹരിയാണ് അങ്ങനെയുള്ള ലഹരികൾ നിങ്ങളുടെ കയ്യിലുണ്ടോ നമ്മുടെ കുടുംബത്തിലുണ്ടോ ഈ കുടുംബം എന്ന് പറയുന്നത് ലഹരിയായിരിക്കണം അജിക്ക് ഈ ക്ലാസ് ലഹരിയാണ് എനിക്ക് എന്റെ ഭാര്യ ലഹരിയ എനിക്ക് എന്റെ ഭക്ത എൻ്റെ അച്ഛനമ്മമാർ ലഹരിയ എന്റെ മക്കള് ലഹരി എന്റെ കുടുംബം ലഹരി എന്റെ ജോലി ലഹരിയാണ് അതുപോലൊരു ലഹരി നമ്മുടെ കുടുംബത്തിലേക്ക് ഉണ്ടെങ്കിൽ വേറൊരു ലഹരിയും നമ്മളെ കീഴടക്കില്ല ഈ ലഹരി എന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നഷ്ടപ്പെട്ടോ ആ സമയങ്ങളിൽ മറ്റു ലഹരികൾ നമ്മളെ പിടിച്ചു അങ്ങനെയുള്ള ആ അഞ്ചു കുട്ട ലഹരി ഉണ്ട് ഒന്ന് ആത്മീയതയാണ് നല്ല ലഹരിയാണ് രണ്ട് ആണ് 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 നല്ല മൂന്നാമത്തെ സെക്സ് ഏറ്റവും സമയമില്ല സോഷ്യൽ എന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരോട് പറയാം അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കാലമുണ്ട് അത് ബാല്യമല്ല വർദ്ധിക്കുമല്ല യൗവനവുമല്ല ഇരുപത്തിയഞ്ചു വയസ്സാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള പ്രായം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ വലുതായാലും നമ്മളിൽ വളരില്ലാത്ത ഒരു അവയവം നമ്മുടെ ശരീരത്തിലുണ്ട് ഇരുപത്തിയഞ്ചു വയസ്സായാലും പൂർണ്ണ വളർച്ച എത്തുന്നവയോ ആ ചോദിച്ചാൽ അവയവരുടെ ഫ്രണ്ടിൽ ഇത്രയുള്ള ഒരു ചെറിയ അതിന്റെ പേര് ഫ്രീ എന്നാണ് ഈ അവയവർച്ച എത്തണമെങ്കിൽ ഇരുപത്തിയഞ്ചു വയസ്സ് ചെയ്യണം എന്തിന് ഇത് പൂർണ്ണ വളർച്ചയെത്തണം ഇരുപത്തിയഞ്ചു വയസ്സ് ഈ സാധനമാണ് അതായത് ഈ ആണ് നമ്മുടെ ചിന്തയെ ഷോർട്ട് മെമ്മറി നിയന്ത്രിക്കുന്നത് 25 25 മുമ്പ് ഈ സാധനം പോകും ഇനി വയസ്സ് എത്തിയിട്ടും നമ്മൾ ലഹരി സാധനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം സ്വിച്ച് ഓഫ് ആയി പോകും അതിന്റെ പേരിലാണ് അങ്ങ് നാലു വയസ്സുള്ള കുഞ്ഞ് കിടന്നുറങ്ങിയ തെങ്ങുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി ബലാത്സംഗിലേക്ക് കൊന്നു കളയാൻ ആ കാരണം അവന്റെ ഇതൊരു ഇത് വെറും ഒരു പെണ്ണാണ് കാമം തീർക്കാനുള്ള ആ ആ വ്യക്തിക്ക് മനസ്സിലായി ഒമ്പത് വയസ്സുള്ള ശരീരത്തിൽ നിന്ന് വസ്ത്രം നേരെ എടുത്തിട്ട് ഒരു തലയിണ വെച്ചൊന്ന് മുട്ടിക്കൊടുത്തിട്ട് പോകാൻ തോന്നാതെ ആ കുഞ്ഞിനെ ചെയ്യാൻ കാരണം ആ കസ്ലന്റെ മുമ്പില് ഇത് വെറും ഒരു പെണ്ണാണ് എന്റെ കാമും പ്രിയപ്പെട്ടവരെ ഇത് ആയി തന്റെ അസഭ്യം നടക്കാൻ കാരണം എന്നെ മറ്റുള്ളവർ ആ അറിയില്ല നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് എന്റെ അമ്മയുണ്ട് എന്റെ പെങ്ങളുണ്ട് എന്റെ മോളുണ്ട് എന്റെ ഭാര്യയുണ്ട് എന്റെ നാട്ടുകാർ ഉണ്ടെന്ന് തോന്നാതെ ഈ മദ്യത്തിൽ ആറാടി ഈ നടക്കുമ്പോഴും

അതുകൊണ്ട് ലഹരി എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ കഴിവായിരിക്കണം അച്ഛനായിരിക്കണം അമ്മയായിരിക്കണം ഭാര്യയായിരിക്കണം മക്കളായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യമായിരിക്കണം ഈ ലൂയി പാപ്പ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ കേറിയിട്ട് ലൂയി സ്പീക്കർ മതി കവിതകൾ ഇങ്ങനെ കാണണം അതായത് സാഹിത്യ അക്കാദമി ഹാളിൽ നിറഞ്ഞ സദസ്സിൽ പ്രശസ്ത അവാർഡുകൾ വാങ്ങിക്കൂട്ടി അദ്ദേഹം മൂന്നാം പതിപ്പ് ഈ ഇറങ്ങി അദ്ദേഹം അങ്ങ് പെരുമ്പാവൂരത്ത് വേങ്ങൂരില് ജീവി ജനിച്ച് ആ കോതമംഗലത്ത് വളർന്ന കൂട്ടുകാരൻ്റെ പെണ്ണുന്റെ കല്യാണം കഴിച്ച് എനിക്കറിയില്ലായിരുന്നു നമ്മുടെ കോതമംഗലത്ത് ഈ അടുത്ത കാലത്ത് ഭാര്യയുടെ മുമ്പിൽ വെച്ച് കവിതകൾ നമ്മളൊന്ന് കേൾക്കണം എന്നിട്ട് പകങ്ങളും എനിക്ക് ഇത് വേണമോ വേണ്ടയോ നാളെ ഇത് ഇല്ലാതായാൽ ഈ സാധനമില്ലാതായാൽ നമ്മുടെ കഴിവില്ലാതായാൽ ഈ പറയുന്ന കൂട്ടായ്മകളൊന്നും നമുക്ക് അതുകൊണ്ട് നമ്മളുടെ ജീവിതമാകട്ടെ നമ്മുടെ ലക്ഷ്യമാകട്ടെ നമ്മുടെ കുടുംബമാകട്ടെ നമ്മുടെ എന്റെ ഈ വ്യക്തിപരായ പേരുള്ള എല്ലാം ഒന്നീമറിയിക്കുന്നു ഈ പ്രോഗ്രാം കാണുമ്പോൾ നമുക്കറിയാം ഇതിനൊരു ഒരാൾ തന്നെയാണ് ഈ സാധനം എല്ലാം ചെയ്യുന്നത് അല്ലെ സാറേ സന്തോഷപ്പെട്ടില്ല ആ വേണ്ട ബാലകൃഷ്ണൻ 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 ആണ് അടിപൊളി അടിപൊളി നിറഞ്ഞ നന്ദി